യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ് കണ്ടിട്ട് നമുക്ക് ട്രിവാൻഡ്രം ഭാഗത്തു നിന്നൊക്കെ ഓർഡറുകൾ വരാറുണ്ട്. ഇന്ന് പോകുന്നതും ട്രിവാൻഡ്രത്ത് ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനിടയ്ക്ക് എറണാകുളത്തൊരു മെയിൻ്റനൻസിൻ്റെ വർക്കും കൂടിയുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് നേരെ ട്രിവാൻഡ്രത്തേക്ക് പോവുകയാണ് ചെയ്യുക. ഓണത്തിന് സമയമായതുകൊണ്ട് റോഡിൽ നല്ല ബ്ലോക്ക് ഉണ്ട്. ബ്ലോക്ക് ഉണ്ടാവുന്ന പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നേരത്തെ ഇറങ്ങി ഞങ്ങൾ ഓഫീസിൽ നിന്ന്. ഉച്ചയാകുമ്പോഴേക്കും ഞങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ള സൈറ്റിലെത്തി. അവിടെ മെയിൻ്റനൻസ് വർക്ക് ചെയ്തു. വേറൊരു കമ്പനി വെച്ച ഫിൽറ്ററാണ്, കുറച്ച് പണിയുണ്ടായിരുന്നു. അത് കഴിയുമ്പോഴേക്കും 3 മണി 4 മണിയായി. തീരെ മെയിൻറ്റെയിൻ ചെയ്യാണ്ട് ഓടിച്ചിരുന്ന ഈ ഫിൽറ്ററിൻ്റെ വാൽവടക്കം എല്ലാം റീപ്ലേസ് ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ട്രിവാൻഡ്രത്ത് കീഴാറ്റിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് വർക്ക് ചെയ്യാനുള്ളത്. ആറ്റിങ്ങലിൽ തന്നെ ഏകദേശം 3-4 പ്രൊജക്റ്റുകൾ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. 4 മണിക്ക് എറണാകുളത്ത് നിന്ന് ഇറങ്ങിയിട്ട് ഏകദേശം 6 മണിക്കൂർ എടുത്തു നമ്മൾ ട്രിവാൻഡ്രത്ത് എത്താൻ വേണ്ടിയിട്ട്. ഇവിടെ എത്തിയപ്പോഴേക്കും 10 മണിയായി. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ റൂം എടുത്ത് സ്റ്റേ ചെയ്തു. ഇനി വർക്ക് പിറ്റേ ദിവസമാണ് പോയി ചെയ്യുക. അടുത്ത ദിവസം നേരത്തെ തന്നെ സൈറ്റിലെത്തി വർക്ക് സ്റ്റാർട്ട് ചെയ്തു. കസ്റ്റമർക്കും ഓണമായ കാരണം 11 മണിക്കുള്ളിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. കാരണം അവർക്ക് ഫാമിലിയായിട്ട് പുറത്തേക്കൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ഫിനിഷ് ചെയ്തു. ബാക്ക് വാഷ് ചെയ്യണ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് ഞങ്ങളും അവിടുന്ന് വേഗം ഇറങ്ങി. ഓണമായ കാരണം നമുക്കും വീട്ടിലേക്ക് വേഗം എത്തണം എന്നാണ്. അങ്ങനെ ബ്ലോക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഗൂഗിൾ മാപ്പ് കാണിച്ചു തന്ന ഓരോ ഊടുവഴി കൂടിയും കയറി നമ്മൾ തിരിച്ച് റിട്ടേൺ പോന്നു. ഏകദേശം 6:30 7 മണിയാകുമ്പോഴേക്കും നമ്മൾ തൃശ്ശൂർക്ക് തിരിച്ചെത്തി. ഇനിയിപ്പോൾ ഒരു 2-3 ദിവസം ഓഫീസ് അവധിയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.